ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് വിക്രത്തിനെയാണ്. അപ്പോൾ വിക്രം നേരെ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ആ വിക്രം കയറി വാടാ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് ക്ഷണിച്ചു. സുധയുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ മൂന്ന് പേരൂടെ അകത്ത് നിൽക്കുന്ന സമയത്ത് വേഗം തന്നെ ശ്രീകാര്യം ശ്രീനിവാസൻ ആ എന്താ എന്ന് ചോദിച്ചു. അല്ല സാർ, സോറി, അച്ഛനും അവളൂടി സാറിനെ വല്ലാതെ അപമാനിച്ചു എന്നെനിക്കറിയാം, അതുകൊണ്ട് ക്ഷമിക്കണം. നീ എന്താടാ പറയുന്നത്? അവരുടെ പക്ഷത്ത് നോക്കുമ്പോൾ അവർ പറയുന്നത് ശരിയല്ലേ? പിന്നെ നീ എന്തിനാ വേദയെ കുറ്റം പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല സാറാ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ അവളുടെ താലി പൊട്ടിച്ചിട്ട് ഞാൻ പുറത്തിറക്കി വിട്ടേനെ. നീ എന്താ വിക്രം ഇങ്ങനെ സംസാരിക്കുന്നത്? ശരിക്കും പറഞ്ഞാല് അങ്ങോട്ടേക്ക് വരണ്ട എന്ന് ഞാൻ വിചാരിച്ചതാ. വേദ വന്ന് എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്ന് കേട്ടപ്പോ തന്നെ നീ എന്തിനാ വീട്ടിലേക്ക് ചെന്ന് അവളുടെ നേരെ വാളെടുത്തത് എന്നാ ചോദിച്ചത്. ശരിക്കും പറഞ്ഞാ ജോ രാജൻ ഇവിടെ വന്ന് പറഞ്ഞില്ലായിരുന്നു എങ്കില് എന്തൊക്കെ സംഭവിച്ചേനെ. എനിക്കറിയാമായിരുന്നു നീ അവളോട് അങ്ങനെ പെരുമാറൂന്ന്. അതുകൊണ്ട് തന്നെയാ സുധയും കൂട്ടി ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. പിന്നെ അവള് പറഞ്ഞതിൽ എന്താടാ തെറ്റ്? എല്ലാവരുടെയും കണ്ണിലൂടെ നോക്കുമ്പോ അത് തന്നെയാണ് ശരി. ശ്രീകാര്യം ശ്രീനിവാസന് ഒരു ഒരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നു. ആ കാലത്തില് എങ്ങനെ ജീവിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് കണ്ടിട്ട് തന്നെയാണ് ആൾക്കാർ എന്നെ വിലയിരുത്തുന്നത്. പക്ഷെ എന്നോ ഒരു കാലത്ത് അങ്ങനെ ജീവിച്ചു എന്ന് കരുതി ശ്രീനിയേട്ടാ ഇപ്പോഴും അങ്ങനെ വിലയിരുത്തുക എന്ന് പറഞ്ഞ സുധേ, നിനക്കറിയാഞ്ഞിട്ടാ നമ്മൾ എത്ര നന്മ ചെയ്യാൻ ശ്രമിച്ചാലും അതും രാഷ്ട്രീയത്തിലാണ്. അത് ഒരിക്കലും ജനങ്ങൾ ഉൾക്കൊള്ളില്ല. നമ്മുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ചെയ്തതെന്നേ അവർ വിചാരിക്കൂ. അതിന് വേദയും ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അവൾ ആഗ്രഹിക്കുന്നത് നല്ലൊരു ഭർത്താവ്, നല്ലൊരു ജോലി, നല്ല സ്റ്റാറ്റസിൽ ജീവിക്കുന്ന ഒരാള്, അങ്ങനെ ഒരാളായിട്ട് നിന്നെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതിന് അവളെ കുറ്റം പറയാൻ പറ്റുമോ? അതെ, അവളെന്നല്ല, ഇനി ആരെന്ത് വിചാരിച്ചാലും എന്നെ ശ്രീനിവാസ സാറിൽ നിന്ന് അകറ്റി മാറ്റാൻ പറ്റില്ല എന്ന് വിക്രം ഇങ്ങനെ പറഞ്ഞു. എടാ, നീ എന്താലോചിച്ചിട്ടാ ഈ പറയുന്നത്? എന്റെ അഭിപ്രായത്തിൽ നീയും എന്തുകൊണ്ട് അവൾക്കനുസൃതമായി മാറിക്കൂടാ? നമ്മളുടെ രണ്ടുപേരുടെയും ബന്ധം ഒരിക്കലും അതുമൂലം തകരില്ല. പക്ഷേങ്കില് നിനക്ക് അവളുടെ ഒപ്പം നന്ന സന്തോഷത്തോടെ ജീവിച്ചുകൂടെ? സർ സാർ ഒന്ന് പറയണ്ട എന്ന് പറഞ്ഞ വിക്രം ഇറങ്ങിപ്പോവാൻ തുടങ്ങുകയാണ്. വിക്രം, നീ എന്താ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയത്? എനിക്ക് ഈ കാര്യത്തെ പറ്റി ഒന്നും സംസാരിക്കാനില്ല. സാറെന്നല്ല, ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും സാറുമായിട്ട് മാറി നിൽക്കാനോ സാറുമായിട്ടുള്ള ബന്ധം മാറ്റുന്നോ ഒക്കെ പറഞ്ഞാല് ഞാൻ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ് വിക്രം അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പൊ സുധ ശ്രീ ശ്രീനിവാസനെ നോക്കിയിട്ട്, ശ്രീനേട്ടാ, ഇനിയിപ്പം അവളെന്നല്ല ഏതൊരുത്തി വന്നാലും ശ്രീനിയേട്ടനും വിക്രവും തമ്മിലുള്ള ബന്ധം ഒരിക്കലും തകരില്ല. പിന്നെ കുടുംബജീവിതത്തില് അവന് അവളോടൊത്ത് രമ്യതയിൽ പോവാൻ നമുക്ക് ഉപദേശിച്ചു കൊടുക്കാം. എന്താ ശരിയല്ലേ? ഒന്ന് ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. അദ്ദേഹത്തിന് ദേഷ്യം വന്നു എന്നുള്ളത് മറ്റൊരു സത്യം. അന്നേരം വിക്രം നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. പിന്നെ രാത്രിയായപ്പോൾ വിക്രം നേരെ വീട്ടിലേക്ക് വന്നു. വിക്രം വരുന്ന കണ്ട് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഈ സമയത്താണ് സുധാകരൻ മാഷ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അച്ഛാ, നീ എന്താ മോളെ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അച്ഛനോട് ഒരു കാര്യം പകല് തന്നെ ചോദിക്കണം എന്ന് വിചാരിച്ചതാ, പിന്നെ തനിച്ച് കിട്ടുമ്പോൾ ആവട്ടെ എന്ന് കരുതി മിണ്ടാതിരുന്നതാ. ഞാനൊരു കാര്യം ചോദിച്ചാ അച്ഛൻ സത്യം പറയുവോ? എന്താ നിനക്കറിയേണ്ടത്? അന്നുമല്ല, അച്ഛൻ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് വിക്രം പണ്ട് എന്തോ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിന് അച്ഛന് എന്തെങ്കിലും തെളിവുകൾ കിട്ടിയിട്ടുണ്ടോ? തെളിവെന്തിനാ, അവൻ തന്നെ ഒരു തെളിവല്ലേ. പക്ഷെ അച്ഛാ, നമ്മള് തെളിവുകളൊന്നുമില്ലാതെ ഒരാളെ വിധിക്കാൻ പാടുണ്ടോ? വിധിയല്ല, അവന്റെ രീതികളും പ്രവൃത്തികളും തന്നെയാണ് അവനെ ഇങ്ങനെയാക്കിയത്. അതുകൊണ്ട് തന്നെ അതിൽ ശേഷം ശ്രീകാര്യം ശ്രീനിവാസന്റെ അടുത്തേക്ക് ചെന്നു. പിന്നത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതല്ല ഞാൻ ചോദിച്ചത്, ആ വിക്രത്തിന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാ. അത് ഞാൻ പല തവണയായി പലരോടും ചോദിച്ചെങ്കിലും ആരും എന്നോട് പറയാൻ കൂട്ടാക്കിയില്ല. അത് അച്ഛനെങ്കിലും ഒന്ന് തുറന്നു പറയണം, എങ്കിലേ എനിക്ക് വിക്രത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നീ അതറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുണ്ടെന്ന് തോന്നുന്നില്ല. അവന്റെ ജീവിതത്തിൽ അവൻ ഒരിക്കലും നന്നാവാത്ത വെറും പാഴ്മരം തന്നെയാണ്. അത് ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു മാഷ്. പക്ഷെ അച്ഛ, എങ്കിലും നമുക്കൊരവസരം, എല്ലാ മനുഷ്യനെയും അങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? അവർക്കും ഒരു ജീവിതമൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേങ്കിൽ അവരെ കൊണ്ടത് സാധിക്കാഞ്ഞിട്ടാണെങ്കിലോ? ആണെങ്കിൽ നമുക്ക് തിരുത്തി കൊടുക്കാം. പക്ഷെ തിരുത്തിയിട്ടും അത് മനസ്സിലാകാതെ ജീവിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരെയൊന്നും ഒരിക്കലും ജീവിതത്തിൽ നേരെ ചൊവ്വേ ആക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കുട്ടി. അതുകൊണ്ട് തന്നെയാ അവന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോ എന്ന് നിന്നോട് ഞാൻ പറഞ്ഞത്. അല്ലാതെ നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. നീ ചെന്ന് കിടക്കാൻ നോക്ക് വേദ എന്ന് പറഞ്ഞ് മാഷ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നേരെ അകത്തേക്ക് കയറി ചെല്ലുകയും ചെയ്തു കേട്ടോ. അപ്പൊ വേദയ്ക്കാകെ സങ്കടമായി, ഇനിയിപ്പോ എന്താ സംഭവിക്കാന്നോർത്ത്. നേരെ ചെന്നു സുധാകരൻ മാഷ് കമലയുടെ അടുത്തേക്ക് ചെന്നത്. അപ്പൊ കമല അവിടെ ഇരിപ്പുണ്ട്. അല്ല, എന്താ മാഷെ എന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല, ഇന്ന് വേദ എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു, അതായത് വിക്രത്തിന്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച്. എന്നിട്ട് മാഷ് എന്തു പറഞ്ഞു? ഞാൻ എന്തു പറയാൻ, ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കാലത്തെക്കുറിച്ച് എന്ത് സംസാരിക്കാൻ? ഇനിയിപ്പൊ ആ കുട്ടിയെ അതറിഞ്ഞിട്ട് എന്ത് കാര്യം? ഞാനൊന്നും പറഞ്ഞില്ല. നന്നായി മാഷേ, അതൊന്നും പറയേണ്ട കാര്യമില്ല എന്നുള്ള മട്ടിലാണ് കമലേ. എന്നാലും എനിക്കതല്ല മനസ്സിലാവാത്തത്. നീ വേദനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, നീ ഭയങ്കരമായിട്ട് അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത നീ അവനെതിരെ സാക്ഷി പറഞ്ഞു എന്ന എന്നതിന്റെ പേരിൽ അവളെ നീ മാറ്റി നിർത്തുക ചെയ്തത്. അത് ചെയ്തത് തെറ്റല്ലേ കമല? പറ. ശരിക്കും പറഞ്ഞാൽ നിനക്ക് നിന്റെ മകനോട് ഇഷ്ടമുണ്ട്, പക്ഷേ അതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം അത് വെച്ച് നീ കളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ മാഷേ? അത് പിന്നെ ഞാന് വേണ്ട കമല, നീ ഒന്നും തന്നെ പറയണ്ട. എനിക്കറിയാം, ഞാൻ അവളിവിടെ കയറി വന്നപ്പോ അവളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല ഞാൻ അവളോട് അകൽച്ച കാണിച്ചത്. വെറുതെ അവന്റെ ജീവിതത്തിൽ ഇടപെട്ടിട്ട് അല്ലെങ്കിൽ അവന്റെ ജീവിതത്തോട് ചേർന്ന് നിന്നിട്ട് ആ കുട്ടിയുടെ ജീവിതം കൂടി നശിപ്പിക്കണ്ട എന്ന് കരുതി. പക്ഷേങ്കിൽ അവള് ഇവിടുന്ന് പോകുന്നില്ല എന്ന് മനസ്സിലാക്കി അവനെ വിട്ടു പോകില്ല എന്ന് ഉറപ്പിച്ച ശേഷം മാത്രമാണ് ആ കുട്ടിയോട് ഞാൻ സൗമ്യമായി പെരുമാറിയത്.
പക്ഷെ നീ അങ്ങനെ ആയിരുന്നില്ല. അവളെ ഭയങ്കര കാര്യമായിട്ടാ നോക്കിയത്. നിന്റെ ഇഷ്ടവും സ്നേഹവും ഒക്കെ നിന്റെ മകനെ നേരെയാക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തിയ ഒരു വഴി. ഈ സമൂഹത്തിലുള്ള പല മാതാപിതാക്കളും ചെയ്യുന്നൊരു തെറ്റും അത് തന്നെയാ. എന്താ ശരിയല്ലേ മാഷേ? അതെ കമല, ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി. എന്താ സ്വന്തം മകനെ അവർക്ക് നേരെയാക്കാൻ പറ്റില്ല, വരുന്ന പെൺകുട്ടികളുടെ ജീവിതം വെച്ച് അവർ നേരെയാക്കിക്കോണം. അങ്ങനെ വിചാരിക്കുന്ന സമൂഹമല്ലേ ഇന്നത്തേത്? എന്താ ശരിയല്ലേ മാഷേ? ഞാന് അങ്ങനെ വേണ്ട കമല, എനിക്കറിയാം നിന്റെ മനസ്സ് അങ്ങനെ തന്നെ ആയിരിക്കും എന്നും എനിക്ക് നന്നായി അറിയാം. പക്ഷെ മാഷേ, ഞാൻ അങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചത്. എങ്കിലും നീ അവളെ സ്നേഹിക്കുകയും ചെയ്തു. അവനെതിരെ ഒരു സാക്ഷി പറഞ്ഞു എന്നതിന്റെ പേരിൽ നീ അവളോട് തിരിഞ്ഞു എങ്കിൽ അപ്പോ നിനക്കുള്ളത് അവളോടുള്ളത് ആത്മാർത്ഥമായി ഒരിക്കലുമുള്ള സ്നേഹമായിരുന്നില്ല. വെറുതെ നിന്റെ മകന് വേണ്ടിയിട്ട് കണ്ടെത്തിയ ഒരു പാഴ് വസ്തു എന്നതുപോലെ ആയിരുന്നില്ലേ? അതുകൊണ്ടല്ലേ നീ അങ്ങനെ അവളോട് പെരുമാറിയത്? മാഷേ, ഞാനോ? ഒരിക്കലുമല്ല എന്ന് പറഞ്ഞു. എനിക്ക് ഒരാളുടെ വിഷമം കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെയല്ലേ വേദയുടെ പേരൻസിനുള്ളത്. അവരുടെ സങ്കടവും എനിക്ക് മനസ്സിലാവും. ഒരിക്കൽ വേദയുടെ അമ്മ എന്നെ കാണാൻ വന്നിരുന്നു. അവർ പറഞ്ഞു, എങ്ങനെയെങ്കിലും വിക്രത്തിന്റെ ജീവിതത്തിൽ നിന്ന് വേദയെ ഒഴിവാക്കി അവരുടെ വീട്ടിലേക്ക് തിരിച്ചയക്കണം എന്ന്, പിന്നെ അവളുടെ ജീവിതം കൂടി നശിപ്പിക്കരുതെന്ന്. അത് കേട്ടപ്പോ എനിക്ക് വലിയ സങ്കടമായി മാഷേ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പെരുമാറല്ലാതെ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. എങ്ങനെയെങ്കിലും അവളെ മടക്കി അയക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ എനിക്ക് വേദയോടുള്ള ദേഷ്യം കാരണമൊന്നും അല്ല ഞാൻ ഇങ്ങനെ പെരുമാറിയത് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഒന്നും മിണ്ടിയില്ല മാഷ്. കുറച്ചു നേരം ഇങ്ങനെ അനങ്ങാതിരുന്നിട്ട്, കമല, നിന്നോട് ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചതാ. ആ കാര്യം നിന്നോട് ഞാൻ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് പറയേണ്ട സമയമായി. അന്ന് വിക്രം ജയിലിലായ ആ സമയത്ത് ആ രാത്രി അവള് സാക്ഷി പറയുന്നതിന് മുൻപ് എൻ്റെ അടുത്ത് വന്നിരുന്നു. അച്ഛൻ എൻ്റെ അഭിപ്രായം എന്താ എന്ന് ചോദിച്ചിരുന്നു. ഈ സമയത്ത് വിക്രം പുറത്തുള്ളതിനേക്കാൾ നല്ലത് അകത്ത് തന്നെയാണ്. പുറത്തു നിന്നാൽ ഗുണ്ടകൾ ആക്രമിച്ച് അവന്റെ ജീവന് തന്നെ ആപത്താവും. അതുകൊണ്ട് വിക്രം അകത്ത് കിടക്കട്ടെ. പിന്നെ പുറത്തു വന്നാലും എന്തെങ്കിലും കേസുണ്ടാക്കി നമുക്ക് വിക്രത്തെ അകത്താക്കണം. ഇപ്പോ ജയിലിലൊക്കെ പണ്ടത്തെ പോലല്ല, നല്ല കൗൺസിലിങ്ങും ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കുന്നു, എന്തിനു വേണ്ടി ജീവിക്കുന്നു, ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ ചിന്തിക്കാനുള്ള ഒരു പക്വതയും പാകതയും വിക്രത്തിനുണ്ടാവണം. അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് അച്ഛൻ എൻ്റെ കൂടെ നിൽക്കില്ലേ എന്നാ അവൾ എന്നോട് ചോദിച്ചത്. ആ കുട്ടീനെ തെറ്റു പറയാൻ പറ്റുമോ? നീ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ വിക്രത്തിനെ നന്നായി കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളാ വേദ. അതുകൊണ്ട് എങ്ങനെയാ കമല നമ്മൾ അവളെ മാറ്റി നിർത്തുക മാഷേ എന്ന് പറഞ്ഞ് ഇവര് രണ്ടുപേരും സങ്കടമൊക്കെ പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ കാണുന്നത് നമ്മുടെ ശ്രീജനെയാണ്. അപ്പൊ ശ്രീജ വിശ്വത്തിനോട് വന്നിങ്ങനെ പറയാണ്, എന്നാലും വേദ പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടോ. ശ്രീകാര്യം ശ്രീനിവാസന്റെ കെണിയിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടാൽ ജീവിതം തന്നെ മാറും. പക്ഷേങ്കിൽ അവനെ എങ്ങനെ ഊരിയെടുക്കും എന്നാ ഞാൻ ആലോചിക്കുന്നത്. ഈ സമയത്ത് അമ്മയും കൂടി ഇങ്ങനെ അവളോട് പെരുമാറിയത് അത് മനസ്സോടെയാന്ന് എനിക്ക് തോന്നുന്നില്ല വിശ്വേട്ടാ. അത് മനസ്സിലാ മനസ്സോടെ ആരോ നിർബന്ധിച്ചിട്ട് ചെയ്യുന്നതാ. ആര്? അതൊന്നും എനിക്കറിയില്ല. വേദയെ വെല്ലുവിളിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോണം എന്നൊക്കെ പറയുമ്പോ അവള് പോകില്ല എന്ന് പറഞ്ഞപ്പോ അമ്മയുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചതാ. ആണോ? അതന്നെ, വേദയോടുള്ള ഇഷ്ട കൂടുതൽ കൊണ്ട് തന്നെയാ. അത് വേദയ്ക്കറിയോ? ഒരു പരിധി വരെ വേദയ്ക്കറിയാം എന്നാ എനിക്ക് തോന്നുന്നത്. ഞാനും അമ്മയും വേദയും ഒക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമായിരുന്ന നിമിഷം അത് എത്ര മിസ് ചെയ്യുന്നറിയോ സത്യത്തില്. വിശ്വേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. വിക്രത്തിന്റെ പാസ്റ്റ്, അതായത് മുൻപത്തെ ജീവിതങ്ങൾ എന്നോട് പലപ്പോഴായിട്ട് വേദ പലരോടും ചോദിച്ചു. പക്ഷെ ഞാനൊന്നും പറഞ്ഞില്ല. ഇനി ഞാൻ അവള് ചോദിച്ചാ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. അതിനെന്താ, നീ പറഞ്ഞോ. അല്ല, അമ്മ വല്ലോ എതിരിട്ട് വന്നാല് വിശ്വേട്ടൻ എന്റെ കൂടെ നിൽക്കുവോ? നിന്റെ കൂടെ അല്ലാതെ പിന്നെ ആരുടെ കൂടെയാ ശ്രീജ ഞാൻ നിൽക്കുന്നത്? നിന്റെ കൂടെ തന്നെ ഞാൻ കട്ടക്ക് നിന്നോളാം, നീ ധൈര്യമായിട്ട് പറഞ്ഞോ. പക്ഷെ അവള് ചോദിച്ചാൽ മാത്രമേ ഞാൻ പറയൂ കേട്ടോ എന്നുകൂടി ശ്രീജ പറഞ്ഞു. അപ്പൊ പിന്നെ കാണുന്നത് കമലേനെയാണ്. കമല നേരെ വിക്രത്തിന്റെ റൂമിലേക്ക് എത്തി. അപ്പൊ വിക്രം അവിടെ കിടക്കുമായിരുന്നു. ആഹാ, അപ്പൊ കയറി വന്ന ഉടനെ തന്നെ, വിക്രം, നീ ഇന്ന് എന്ത് പണിയാ കാണിച്ചത്? അവളുടെ താലി വലിച്ചു പൊട്ടിക്കാൻ മാത്രം എന്ത് അധികാരമാടാ നിനക്കുള്ളത് എന്ന് ചോദിച്ചു. ചോദിച്ചത് കേട്ടില്ലേ? അവള് പിന്നെ ശ്രീനി സാറിനെ പറ്റിയ അപമാനം അപവാദമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാ അപമാനിക്കാൻ നോക്കിയാൽ ഞാൻ എങ്ങനെ ക്ഷമിക്കും എന്ന് ചോദിച്ചു. ഒന്നും നോക്കിയില്ല, കമല കാരണക്കൂറ്റി നോക്കി ഒരെണ്ണം അങ്ങ് പൊട്ടിച്ചു. അപ്പൊ വിക്രത്തിനാകെ ഷോക്കായി പോയി. അതെ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ദേ വേദയുടെ കാര്യത്തില് നിന്നോട് ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അവളെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം നീ നിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നറിഞ്ഞ വിക്രം, ഞാൻ ഒരിക്കലും നിന്നോട് ഞാൻ ക്ഷമിക്കില്ല കേട്ടോ, പറഞ്ഞേക്കാം. നിന്റെ ശ്രീകാര്യം ശ്രീനിവാസനുണ്ടല്ലോ, അയാൾക്കെതിരെ ഇനി ഞാനും നിൽക്കാൻ പോവാ. അപ്പോ നീ എന്റെ കഴുത്തിന് പിടിച്ച് പുറത്തു തള്ളുവോ? നീ പറയടാ. അപ്പൊ വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് മര്യാദയ്ക്കാണെങ്കിൽ നിന്റെ എല്ലാ കാര്യത്തിനും ന്യായീകരിക്കുന്നയാളാ ഞാൻ. അത് മാത്രല്ല, നീ പുറത്തുള്ള കുറെ പാവപ്പെട്ട ആൾക്കാർക്കും സ്ത്രീകൾക്കും ഒക്കെ ബഹുമാനം കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് നീ നിന്റെ ഭാര്യയ്ക്ക് അത് കൊടുക്കുന്നില്ല? അതാണ് എന്റെ ചോദ്യം. നിന്റെ കളിപ്പാട്ടോ അല്ലെങ്കിൽ നിനക്ക് തല്ലിക്കളിക്കാനുള്ളൊരു സാധനമായിട്ടാണ് നീ അത് കാണുന്നതെങ്കിൽ വിക്രം, നീ ഒന്നോർത്തോ, നീ ഇതൊന്നുമല്ല അനുഭവിക്കാൻ പോണത്, ഇതിൽ കൂടുതൽ നീ അനുഭവിക്കും. ഇനി ഓരോ ദിവസം വേദനിപ്പിക്കുന്നതിനനുസരിച്ച് നിനക്ക് ഇരട്ടിയായിട്ട് തന്നെ അത് കിട്ടും വിക്രം, ഒരു സംശയവും വേണ്ട എന്ന് വേഗം തന്നെ കമല ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ വിക്രം ഇങ്ങനെ കുറെ നേരം ഇരുന്നു. നിങ്ങൾ മൂന്ന് പേർക്കും ഒരു പെങ്ങളില്ല എന്നുള്ളത് ശരി തന്നെ, പക്ഷേങ്കിൽ സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം, അവരെ എങ്ങനെ ബഹുമാനിക്കണം, അവരോട് എങ്ങനെ കെയർ ചെയ്യണം എന്നൊക്കെ ഓരോന്നും ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താ വിക്രത്തിന് അത് അറിയില്ല എന്നുണ്ടോ?
അന്നേരം വിക്രം മിണ്ടിയില്ല. പിന്നെ ഒരു കാര്യം ഞാൻ തീർത്ത് പറഞ്ഞേക്കാം, ഇനി നീ ഇങ്ങനെയാണ് പെരുമാറാൻ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ വിക്രം ഒരിക്കലും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് മാത്രമല്ല, വേദയുടെ കൂടെ ഞാൻ നിന്ന് നിനക്കിട്ടുള്ള പണി അത് ഉറപ്പായിട്ടും കിട്ടുകയും ചെയ്യും എന്ന് പറഞ്ഞു. എന്നിട്ട് കമല എഴുന്നേറ്റ് പോയപ്പോ ശരി, ഞാൻ താന്തോന്നിയും അതുപോലെ തന്നെ കൊള്ളരുതാത്തവനും ഒക്കെയാണ്. ഞാൻ ഇന്ന് വേദയുടെ താലി പൊട്ടിക്കാൻ നോക്കിയപ്പോ അമ്മയ്ക്ക് വേദനിച്ചോ? കമല ഒന്നും മിണ്ടിയില്ല. എന്താ ചോദിച്ചത് കേട്ടില്ലേ? അത് അന്ന് പക്ഷേങ്കില് അമ്മ തന്നെയാണല്ലോ അവളെ കൊണ്ടുപോയി വീട്ടിൽ വിടാൻ പറഞ്ഞത്. അതെന്തുകൊണ്ടാ? കൂടുതൽ ചോദ്യമൊന്നും നീ ഇങ്ങോട്ട് ചോദിക്കണ്ട. അവൾ നിനക്ക് അർഹതപ്പെട്ടതൊന്നും ആയിരുന്നില്ല. നീ നിർബന്ധിച്ച് ബലം പ്രയോഗിച്ച് അവളുടെ കഴുത്തിൽ താലി കെട്ടിയതാണ്. അവളുടെ ഇഷ്ടപ്രകാരം അല്ലാതെ താലി കെട്ടിയതാണ്. എന്നിട്ടും ആ കുട്ടി നിന്നെ വിശ്വസിച്ച് ഇവിടെ ജീവിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഫുൾ നിനക്ക് മാത്രമാണ് വിക്രം. അത് നീ തന്നെയാണ് നോക്കേണ്ടത്, അല്ലാതെ അത് മറ്റാരുടെയും ഉത്തരവാദിത്തമല്ല. ആയിക്കോട്ടെ, പക്ഷെ താലി പൊട്ടിച്ച് അവൾ വീട്ടിൽ ചെന്നാലും നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമല്ലേ? അങ്ങനെ അമ്മ പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ മറ്റാരോ ഉണ്ട്. അതറിയാനുള്ളൊരു അവകാശം കൂടി എനിക്കില്ലേ? എന്തുകൊണ്ടാണ് അവളെ ഇവിടുന്ന് വിടണം എന്നാഗ്രഹിക്കുന്നത്? ഭയങ്കര സ്നേഹമായിരുന്നല്ലോ, പെട്ടെന്നെന്താ ഇങ്ങനെ സംഭവിച്ചത്? ഇങ്ങനെ ഒരു നൂറുകൂട്ടം ചോദ്യം വിക്രം തിരിച്ച് കമലയോട് ചോദിക്കുകയാണ്. അപ്പൊ കമല ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിൽ ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.